മലയാളികൾക്ക് KSRTC bus യാത്രയുമായി വല്ലാത്തൊരു കണക്ഷൻ ഉണ്ടാവും. ഈ 2025-ലും ഗൃഹാതുരതയുണർത്തുന്ന ഒരുപാട് ഓർമ്മകൾ KSRTC ബസ്സുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ പറയാനുണ്ടാവും. റീബ്രാൻഡിങ്ങിന്റെ ഭാഗമായി KSRTCയുടെ ഓർമ്മ എക്സ്പ്രസ് യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് Thiruvananthapuram ത്ത്. ആദ്യ യാത്രയിൽ സംവിധായകൻ പ്രിയദർശനും നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവും നന്ദുവും ഹരി പത്തനാപുരവും മന്ത്രി KB Ganesh കുമാറിനൊപ്പം സഞ്ചരിച്ചു. കനകക്കുന്നിൽ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ നടക്കുന്ന KSRTC auto എക്സ്പോയ്ക്കുള്ള വിളംബരം കൂടിയായിരുന്നു ആ യാത്ര. കവടിയാർ സ്ക്വയറിൽ നിന്ന് പുറപ്പെട്ട ഓർമ്മ എക്സ്പ്രസ് രാജ്ഭവനും അയ്യങ്കാളി പ്രതിമയും മാനവീയം വീഥിയുമൊക്കെ കടന്ന് നിയമസഭയ്ക്ക് മുന്നിലാണ് യാത്ര അവസാനിപ്പിച്ചത്. ചെങ്ങളൂർ ജംഗ്ഷനിൽ നിന്ന് പണ്ട് താൻ കയറുന്ന അതേ KSRTC student only ബസ്സിൽ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ അന്ന് കയറുമായിരുന്നു എന്നുള്ള മനോഹരമായൊരു ഓർമ്മ സംവിധായകൻ പ്രിയദർശൻ പങ്കുവച്ചു. ഓഗസ്റ്റ് 21-ാം തീയതി വ്യാഴാഴ്ച ഓട്ടോ എക്സ്പോയുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രത്യേക പരിപാടിയിൽ നടൻ മോഹൻലാൽ എത്തിയതും KSRTC ബസ്സുമായുള്ള പഴയകാല ഓർമ്മകൾ പങ്കുവച്ചതും പുതിയ വോൾവോ ബസ്സിൽ കയറി ആധുനിക സൗകര്യങ്ങൾ നോക്കിക്കണ്ടതും ഇതിനോടകം വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. വരും ദിവസങ്ങളിലും കേരളത്തിലെ വിവിധ റൂട്ടുകളിൽ കലാ, സാഹിത്യ, കായിക, സാംസ്കാരിക, ശാസ്ത്ര രംഗത്തെ പ്രശസ്തരായ മലയാളികൾ ഓർമ്മ എക്സ്പ്രസിൽ യാത്ര ചെയ്യുമെന്ന് ഇതിനോടനുബന്ധിച്ച് മന്ത്രി KB Ganesh Kumar അറിയിച്ചു.